ഏതൊരു പ്രശ്നത്തിനും 18-ാമത്തെ അടവ് എന്നൊന്നുണ്ടല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ ട്രീറ്റ് ചെയ്യുന്നതായിട്ടുള്ള അലർജിക് ആസ്മ, അലർജിക് റൈനൈറ്റിസ്, മൂക്കടപ്പ്, തുമ്മൽ, ചുമ, കഫക്കെട്ട്, അലർജി മൂലം IgE level mediated ആയിട്ടുള്ള ചൊറിച്ചിലിന് പോലും ഇങ്ങനെ ഒരു 18-ാമത്തെ അടവ് എനിക്കുണ്ട്. അതെന്താണ് എന്ന് ആദ്യമായിട്ട് ഞാൻ പറയുകയാണ്. ന്യൂക്കാല എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനുണ്ട്. മെപ്പോലിസുമാബ് എന്നാണ് അതിന്റെ മോളിക്യൂൾ നെയിം. ഇത് ഇന്റർലൂക്കിൻ 5 റിസപ്റ്ററിനെ ആക്ട് ചെയ്ത് ഇൻഹിബിറ്റ് ചെയ്യുകയും ഈസ്നോഫിൽസിന്റെ അളവ് 90% വരെ കുറയ്ക്കുകയും ഈ ഇന്റർലൂക്കിൻ മീഡിയേറ്റഡ് ആയിട്ടുള്ള അലർജിക് റിയാക്ഷൻസ് ഇല്ലാണ്ടാക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ കല്യാണം കഴിക്കുന്ന സമയത്ത് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും യാത്ര പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് വിനോദയാത്ര പോകുമ്പോഴൊക്കെ ഒന്ന് കുറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവരൊന്നും ജനിച്ചപ്പോൾ മുതൽ ശരിക്കൊന്ന് ശ്വാസം എടുത്തിട്ടുണ്ടാവില്ല. മൂക്ക് അടഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും ശ്വാസം എടുക്കാൻ പറ്റാതെ വായിലൂടെ തന്നെ ശ്വസിച്ച് അവരുടെ ഫേഷ്യൽ അപ്പിയറൻസ് തന്നെ, മോർഫോളജിക്കൽ അപ്പിയറൻസ് തന്നെ വേറൊരു രീതിയിലായിട്ടുണ്ടാവും. ഈ തണുപ്പ് പോലുള്ളൊരു സ്ഥലത്തേക്ക് പോകുന്നതിനെ പറ്റി പോലും അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. തുമ്മൽ കാരണം എണീറ്റെന്ന ഉടനെ ഒരു 50-ഉം 100-ഉം തുമ്മലാണ്, നമ്മളെ മൂക്ക് പറഞ്ഞു പോകുന്ന പോലത്തെ തുമ്മലാണ്. അങ്ങനെയുള്ളവർക്ക് ഈ